നെയ്യാറ്റിൻകര മാവിളക്കടവിൽ വസ്തുതർക്കത്തിനിടയിൽ വയോധികനെ കുത്തേറ്റു. നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മാവിളക്കടവ് സ്വദേശി എഴുപത് വയസ്സുള്ള ശശിയാണ് കുത്തേറ്റ് മരണപ്പെട്ടത്. വസ്തുതർക്കത്തിനിടയിൽ വാക്കേറ്റവും ഒടുവിൽ കത്തിക്കുത്തിൽ കലാശിക്കുകയുമായിരുന്നു. മരണപ്പെട്ട ശശിയുടെ സമീപത്തെ വസ്തു ഉടമയായ സുനിൽ ജോസാണ് ശശിയെ കുത്തിയത്. നിരന്തരം വസ്തുതർക്കത്തിൽ ഏർപ്പെട്ടിരുന്ന ഈ സ്ഥലത്ത് മറ്റൊരു വസ്തു ഉടമയായ ജോണാണ് നെയ്യാറ്റിൻകര താലൂക്ക് സർവേയർ ഓഫീസിൽ അപേക്ഷ നൽകിയിരുന്നത്. തുടർന്ന് വസ്തു അളന്ന് തിട്ടപ്പെടുത്താൻ വേണ്ടി അപേക്ഷ നൽകിയതിൽ പ്രകാരം എത്തിയ സർവേയർ വസ്തു അളന്ന് കല്ലിടുന്നതിനിടയ്ക്കാണ് വസ്തു ഉടമകൾ തമ്മിൽ വാക്കേറ്റമുണ്ടായത്. ഒടുവിൽ കയ്യാങ്കളിയുമായി. സുനിൽ ജോസിന്റെ കയ്യിലുണ്ടായിരുന്ന കത്തികൊണ്ട് ശശിയെ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. സുനിൽ ജോസിനെ പൊഴിയൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. G T V News, Neyyattinkara.